എനിക്ക് അമ്പത് വയസ്സുണ്ട്. എന്നാലും അച്ചാച്ചൻ്റെ കൂടെ കൃഷി കുഞ്ഞിലെ തൊട്ട് നമ്മൾ ചെയ്തതാണ്.
ആ ആ
അന്നുള്ള ഇനങ്ങളാണ്, അന്നും ഇപ്പോഴും കേടാകാതെ നിൽക്കുന്ന ഇനങ്ങളാണല്ലോ അത്.
ആ ആ
അന്നേരം അതിന് പ്രതിരോധശേഷി കൂടുതലുണ്ടെന്നുള്ളത് തോട്ടം കാണുമ്പോൾ അറിയാം പ്രതിരോധശേഷിയുടെ.
ഓക്കെ. ഇതിൻ്റെ ലിറ്റർ വെയിറ്റ് എന്നേരം എങ്ങനെ വരുന്നത്?
നമുക്ക് അറുന്നൂറ്റി നാൽപ്പത് വരെയും കിട്ടിയിട്ടുണ്ട് ലിറ്റർ വെയിറ്റ്. പിന്നെ മുരിക്കാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. ഈ മുരിക്കിനൊരു ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് കുരുമ കുരുമുളകിനുള്ള നൈട്രജൻ, നല്ല മഴ പെയ്യുമ്പോൾ കൊടിയുടെ ചുവട്ടിൽ അമർത്തി ചവിട്ട് പോലും ചെയ്യ ചെയ്യരുത്.
ഓക്കെ. ആ
നമ്മൾ ആനയെ വെട്ടി തെളിച്ച് കയറി കാരണന്മാർ വന്ന കാലമല്ലേ, പിന്നെ നമ്മളൊരു പന്നീനെ പേടിക്കേണ്ട കാര്യമില്ല.
ആ
നമ്മൾ മറ്റേ കൂട കൂടിനകത്ത് കുത്തുന്ന പരിപാടിയില്ല.
ആ
ആ നമ്മൾ ഈ ഇത് ഇത് ഞാൻ ചെയ്യുന്ന പറഞ്ഞാൽ ഇതുണ്ട്, ചെന്തല കണ്ടോ, ഇത് ഇതൊന്നുമല്ല, ഇതൊന്നുകൂടെ പിരിഞ്ഞ് വളഞ്ഞിട്ട് ഇതിൽ ഇത്ര നീളത്തിലാവുന്ന.
എനിക്ക് തോന്നുന്ന ഈ നീലമുണ്ടി കൂടുതലും ഈ കുറ്റിക്കുരുമുളക് ചെയ്യാൻ പറ്റിയൊരു ഇനമാണ്.
ആ അതെ,
ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu ഇൻ്റെ ഒരു പുതിയ ദിവസത്തിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മളങ്ങനെ ഇടുക്കി കഞ്ഞിക്കുഴിയിൽ വന്നിരിക്കുന്നു. ഒരു അടിപൊളി കുരുമുളക് കർഷകനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇദ്ദേഹം ഏതാണ്ട് രണ്ട് രണ്ടര ഏക്കറിൽ കുരുമുളക് തനി വിളയായിട്ട് കൃഷി ചെയ്യുന്ന ഒരാളാണ്. അത് നീലമുണ്ടിയും അരയുമുണ്ടിയും അല്ലേ?
ആരെ ആരെയും തോട്ടമുണ്ടി, ആ
തോട്ടമുണ്ടി. അതായത് നമ്മുടെ ഇടയിൽ നിന്ന് അന്യം നിന്ന് പോകുന്ന കുരുമുളക് ഇനങ്ങളെ സംരക്ഷിക്കുക എന്നൊരു ലക്ഷ്യത്തോടെയാണ് അദ്ദേഹം ഇവിടെ ഒരു കുരുമുളക് തോട്ടം അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്നത്.
അതെ,
പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ രസം എന്ന് പറയുന്നത് അടിപൊളി ഒരു വാട്ടർഫോൾസ്. നമ്മളിങ്ങോട്ട് വരുമ്പോൾ ഈ ഒരു പ്രദേശത്തിന് ഭംഗി നൽകുന്ന, അത് ഏത് വാട്ടർഫോൾസാണ്?
പുന്നയാർ വാട്ടർ സ്പോർട്സ്.
പുന്നയാർ വാട്ടർഫോൾസ്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ എപ്പിസോഡിലൂടെ ഉണ്ട്. നമ്മൾ അതിനൊപ്പം തന്നെ ഇദ്ദേഹത്തിന് കുറേയധികം വിളകളുണ്ട്. ജാതി, കുരുമുളക്, കൊക്കോ, അങ്ങനെ എല്ലാ വിളകളും സമ്മിശ്രമായി പരിപാലിക്കുന്ന ഒരു കർഷകനാണ്. നമ്മൾ ഈ കൃഷിയിടം കാണുമ്പോൾ ഭയങ്കരമായിട്ട് അത്ഭുതം തോന്നും. കാരണം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര കുത്തനെ ചെരുവാണ്, ഒരു മല അടിവാരമാണ്. അവിടെ നമ്മൾ നടന്ന് ചെല്ലുക എന്ന് പറയുന്നത് തന്നെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതിനിടയിലാണ് വളരെ ഭംഗിയായിട്ട് ഈ കുരുമുളക് കൃഷി ചെയ്യുന്നത്. ഇത് എത്രാം വർഷം കുരുമുളകാണ്?
ഇത് ഇപ്പം മുപ്പത്തഞ്ച് മാസം, മൂന്നാം വർഷം.
മുപ്പത്തഞ്ച് മാസം. ആ, അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞില്ല, പേര് പറഞ്ഞു ബിൻസ്.
എൻ്റെ പേര് ബിൻസ്.
ഓക്കെ. ഇത് ശരിക്കും പറഞ്ഞാൽ കഞ്ഞിക്കുഴി അല്ലേ, ഇടുക്കി കഞ്ഞി.
ആ കഞ്ഞിക്കുഴി കഞ്ഞിക്കുഴി.
ഓക്കെ, നമ്മളിത് എത്ര മുപ്പത്തഞ്ചാം മാസം കുരുമുളക് അല്ലേ?
ആ ആ ആ
ആ ഓക്കെ. ഇത് ഏതൊക്കെ ഇനങ്ങളാണ് ചെയ്യുന്നത്?
നീലമുണ്ടി, തോട്ടമുണ്ടി, കരിമുണ്ട കുറച്ച്, ആ പിന്നെ നമ്മുടെ സ്വന്തം കുറച്ച് കൊടികൾ, കണ്ടെത്തലുകൾ.
ആ ആ കണ്ടെത്തലുകൾ. അതെ, അത് അതിനെക്കുറിച്ചൊന്ന് ആദ്യം പറയാം, അതെങ്ങനെയാണ് കണ്ടെത്തിയെന്നുള്ളത്.
നമ്മൾ ഈ നമ്മുടെ പറമ്പിൽ തന്നെ ഈ പക്ഷി തിന്നിട്ട് കാഷ്ടിച്ചിടുന്നില്ലേ, അത് ഇങ്ങനെ കൊടിത്തല പോലെ തന്നെ വരും.
ആ ഹാ ആ ഹാ ആ ഹാ
അത് നമ്മൾ എടുത്തുന്ന കുറച്ച് ഇങ്ങനെ തോട്ടത്തിലല്ല, വേറെ ഇട്ട് നോക്കും.
ആ ഓക്കെ ഓക്കെ.
അല്ല, അതിനകത്ത് കുറച്ച് ഒരു പത്തെണ്ണം ഇട്ടാൽ രണ്ടെണ്ണം നമുക്ക് സെലക്ട് എടുക്കാൻ പറ്റുള്ളൂ.
ആ നല്ല ഇനങ്ങൾ.
ബാക്കി ഇരുമണീനായിരിക്കും, അത് കളയും.
ആ ഹാ
പിന്നെ അത്തന്ന് തലയുണ്ടാക്കിയിട്ട് നമ്മൾ നല്ല ഏറ്റവും സെലക്ട് ചെയ്ത ഇനങ്ങളാണ് ഇട്ടേക്കുന്നത്.
അങ്ങനെ കിട്ടിയത് നല്ല ഇനങ്ങളാണോ? അതിനെന്താ പ്രത്യേകത ഉള്ളത്?
അത് ബോൾട്ട് മുളക്, നല്ല തിരിനീളം, തൂക്കവാശി, നല്ല കൊടിക്ക് നല്ല പക്ക്.
ആ ഹാ ആ ഓക്കെ. ആ ഹാ ഓക്കെ ഓക്കെ,
ആ ചില കൊടിക്ക് വൈറ്റ് പേപ്പർ ഉണ്ടാക്കാനായിട്ട് ഏറ്റവും ആ നല്ലതാണ്.
നല്ലതാണ്. ആ ഓക്കെ. എന്തായാലും നമുക്ക് ഇദ്ദേഹത്തിൻ്റെ കുരുമുളക് കൃഷിയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാം. ഇദ്ദേഹം എങ്ങനെയാണ് കൃഷി ചെയ്യുന്നത്, അതിനൊപ്പം തന്നെ ഈ ഇനങ്ങളുടെ സവിശേഷതകൾ അറിയാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി Makarakoythu ഇൻ്റെ മനോഹരമായ എപ്പിസോഡിലേക്ക് വളരെ ഹൃദ്യമായ സ്വാഗതം. ബിൻസേട്ടാ, നമുക്കിപ്പോൾ ഒത്തിരി ഇനങ്ങളുണ്ട് നമ്മുടെ ഇടയിൽ.
ഉണ്ട്, എല്ലാം ഉണ്ട്.
പന്നിയൂറുണ്ട്, കരിമുണ്ടയുണ്ട്, അങ്ങനെ ഒരുപാട് ഇനങ്ങളുണ്ട്. അതിൽ നിന്നൊക്കെ മാറിയിട്ട് ഈ പഴയ ഇനങ്ങളിലേക്ക് പോകാൻ കാരണം എന്താ?
ഇത് നമുക്ക് പ്രതിരോധശേഷി നാടനാകുമ്പോഴേ ഒരു ഞാനൊരു എനിക്ക് അമ്പത് വയസ്സുണ്ട്.
ആ
എന്നാലും അച്ചാച്ചൻ്റെ കൂടെ കൃഷി കുഞ്ഞിലെ തൊട്ട് നമ്മൾ ചെയ്തതാണ്.
ആ ആ
അന്നുള്ള ഇനങ്ങളാണ്, അന്നും ഇപ്പോഴും കേടാകാതെ നിൽക്കുന്ന ഇനങ്ങളാണല്ലോ അത്.
ആ ആ
അന്നേരം അതിന് പ്രതിരോധശേഷി കൂടുതലുണ്ടെന്നുള്ളത് തോട്ടം കാണുമ്പോൾ അറിയാം പ്രതിരോധശേഷിയുടെ.
ഓക്കെ ഓക്കെ ഓക്കെ. നമ്മൾ ഈ തലയൊക്കെ അന്നേരം എവിടെ നിന്ന് എടുത്തേ?
നമ്മൾ ചെന്തല നമ്മുടെ നമ്മുടെ കൃഷി ഉണ്ടായിരുന്നത് തന്നെ.
കൃഷി ഉണ്ടായിരുന്നു നേരത്തെ.
ആ
ഓക്കെ ഓക്കെ. അതിനെ എടുത്ത് തൈക്കൊടിയാക്കിയെന്നുള്ളൂ,
അതിൽ കോഴി പാക്കറ്റില്ല, മൊത്തം ഫുൾ ചെന്തല ചെന്തല ഇട്ടേക്കുന്ന.
ചെന്തലയിട്ടാണ് ഇത്. നമ്മുടെ ഈ ഇനങ്ങളുടെ സവിശേഷത എന്തൊക്കെയാണ്?
ഇത് എല്ലാ വർഷവും കായുണ്ട്, നല്ല കാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ബോൾട്ട് മുളക്, കേട് കുറവ്. അതാ ഏറ്റവും മെയിനായിട്ട് നമുക്കിപ്പോൾ ഏറ്റവും നോക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രതിരോധശേഷിയാണ് ഏറ്റവും നോക്കേണ്ടത്.
ആ ആ നീലമുണ്ടിക്കും തോട്ടമുണ്ടിക്കും ഒരേപോലെ തന്നെ ഉണ്ടോ ഇത്?
പ്രതിരോധശേഷിയുണ്ട്. ആ
പ്രതിരോധശേഷിയുണ്ട്. ഓക്കെ. നീലമുണ്ടിയുടെ കായുടെ എങ്ങനെയുണ്ട്? കുരുമുളക് എങ്ങനെയുണ്ട്?
കുരുമുളക് നല്ല ബോൾട്ട് മുളകാണ്.
ആ ആ
പിന്നെ ഇതിനകത്തൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കരിമുണ്ട മുളകും ഇതുമായിട്ട് വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂത്ത ഒരു മണിയെങ്കിലും പഴുത്ത മുളക്, ചനച്ച മുളക് മാത്രമേ നമ്മൾ പറിച്ചെടുക്കാവുള്ളൂ.
ആ അതായത് വിളവെടുക്കുമ്പോൾ അങ്ങനെ നോക്കിയെടുക്കണം, ഒന്ന് പഴുത്ത് തുടങ്ങുമ്പോഴേ പറിക്കാവുള്ളൂ.
ലിറ്റർ വെയിറ്റ് ഉണ്ട് ഒന്നാമതെ. ആ മൂത്ത പറിക്കാവുള്ളൂ. അടച്ച് ഒറ്റയടിക്ക് തന്നെ ഒന്ന് ചിലർ ഈ ആദായം എടുക്കുന്ന വിളവെടുക്കുന്നതിൻ്റെ കൃഷി ചെലവ് നോക്കുമ്പോഴത്തേക്കും രണ്ട് പറിക്കേക്ക് അങ്ങ് പറിക്കും. നമ്മൾ മൂന്ന് തവണയായിട്ടേ പറിച്ചെടുക്കുകയുള്ളൂ, പറിച്ച് തീർക്കത്തുള്ളൂ.
ആ ആ പറിച്ച് തീർക്കത്തുള്ളൂ. Okay okay. ഇത് മെതിക്കാൻ എങ്ങനെയുണ്ട്?
മെതിക്കാൻ എളുപ്പമാണ് കാര്യം. ആ അത് പെട്ടെന്ന് വിട്ടു വിട്ട് കിട്ടും.
തിരിയെ എല്ലാം പോരും. ഓക്കെ. ഇതിന് ഉണക്ക് വന്നു കഴിഞ്ഞാൽ എങ്ങനെയുണ്ട്? തൂക്കം വരുമാനം
തൂക്കം വരുമ്പോൾ തൂക്കം വരുമ്പോഴത്തേക്കും നമുക്ക് ഒരു പത്ത് കിലോ ഉണങ്ങിക്കഴിഞ്ഞാൽ മൂന്നര കിലോ നാല് കിലോ വരെ, മൂന്നര കൂട്ടിക്കോ ശരാശരി.
അത്ര ഉണ്ട്, അത്ര ഉണ്ട്.
ആ ഒരു അറുന്നൂറ്റി നാൽപ്പത് ഉണക്കമുളകിന് ലിറ്റർ വെയിറ്റ് ഉണ്ട്.
ഇതൊരു തിരിയാൽ എത്ര മണി വരെ ഉണ്ടാവും?
മണി അങ്ങനെ എണ്ണിയൊന്നും നോക്കിയിട്ടില്ല.
എന്നാലും ആവറേജ് നല്ല മണിയുണ്ട്,
ആ ഫുള്ള് അതിനകത്ത് ഇട ക്യാപ്പൊന്നുമില്ല, നല്ല മണി കൊടുത്തുണ്ട്.
നല്ല മണിപിടുത്തമുണ്ട്, ചീരൊന്നുമില്ല.
ചീരില്ല, അതല്ല മുകളിലത്തെ മുളകിൻ്റെ അതേ വലിപ്പം താഴത്തെ മുളകിനുണ്ട്.
ആ മണി കൊഴിച്ചിലോ തിരി കൊഴിച്ചിലോ അങ്ങനെ വല്ലതും ഉണ്ടോ?
ആ അത് കുറവുണ്ട്.
കുറവുണ്ട്.
ആ പിന്നെ തോട്ടമുണ്ടിക്ക് ഒരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊഴിച്ചിൽ കൂടുതലാണ് തോട്ടമുണ്ടിക്ക്.
ആ ആ തോട്ടവണ്ടിക്ക് കായ്പിടുത്തം കുറവാണോ?
കായ്പിടുത്തം ചില കൊല്ലം മണിപിടുത്തം കുറവുണ്ട്.
ആ ആ ആ അത് ചില കൊല്ലേ ഉള്ളൂ.
ഈ മണിക്ക് ക്യാപ്പ് വരും. അത് ആ അത് ചില കൊല്ലം എന്ന് പറഞ്ഞാൽ മഴയുടെ ഇത് അത് കൃത്യ പോളിനേഷൻ നടന്നാൽ മാത്രമേ മണി പിടിക്കത്തുള്ളൂ.
ആ നമുക്ക് ഇതിൻ്റെ രോഗപ്രതിരോധ ശേഷി ഉണ്ടെന്ന് പറഞ്ഞു. വേരുകേടുകൾ ഇപ്പോൾ കുരുമുളകിന് സർവ്വസാധാരണയായിട്ട് കാണാറുണ്ട്, അതൊന്നും ഇതിന് പിടിക്കാറില്ല.
ഉണ്ട്, പിടിക്കാറില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും കൊടിയുടെ ഏത് വൃക്ഷത്തെ കൃഷി കൃഷിയുടെ ഏറ്റവും നമ്മൾ നോക്കേണ്ടത് വേരാണ്. ഇതിന് വേരിന് ഭയങ്കര സ്ട്രോങ്ങാണ്, വേര് സ്ട്രോങ് ആണ്.
ആ ആ
പിന്നെ നമ്മൾ വേനക്ക് പൊതയിട്ട് നോക്കും, അതൊരു മെയിൻ ഘടകം.
ആ
വേനക്ക് പൊതയിടും. ശരിക്കും നമ്മൾ ഈ വെട്ടി വെച്ചേക്കുന്ന മുരിക്കിൻ്റെ ചപ്പും ഇതെല്ലാം അത് അടുത്ത കൊല്ലം ഈ കൊടിയുടെ ചോട്ടിൽ തന്നെ ഇത് കാല എല്ലാം കളയെല്ലാം ഇതിൻ്റെ ചോട്ടിൽ കൂട്ടിയിടും. പിന്നെ വേര് മുഴുവൻ്റെ ശല്യം കുറവുണ്ട്. വേര് നമ്മുടെ ഉണക്കിൽ നിന്ന് വേര് ഉണങ്ങി ഒരു പൊള്ളൽ പറ്റി കഴിഞ്ഞാൽ അതിൽ കൂടെ ഫംഗസ് കയറി കൊടിക്ക് കേട് വരും.
ഇതിൻ്റെ ലിറ്റർ വെയിറ്റ് എന്നേരം എങ്ങനെ വരുന്നത്
നമുക്ക് അറുന്നൂറ്റി നാൽപ്പത് വരെയും കിട്ടിയിട്ടുണ്ട് ലിറ്റർ വെയിറ്റ് ഈ വർഷം.
നീലമുണ്ടിക്ക്?
ആ ഈ ആ നീലമുണ്ടിക്ക്.
ആ തോട്ടമുണ്ടി ആണെങ്കിലോ?
തോട്ടമുണ്ടി അതിൽ കൂടുതലുണ്ട്. കരിമുണ്ടയുടെ അതേ ലിറ്റർ, കരിമുണ്ടയെക്കാട്ടും ലിറ്റർ വെയിറ്റ് ആണ് തോട്ടമുണ്ടിക്ക്.
അപ്പോൾ ഇത് എത്ര? മുപ്പത്തഞ്ച് മാസം,
ആ മുപ്പത്തഞ്ച് മാസം ജൂൺ രണ്ട് ഈ ജൂൺ ഈ മാസം ജൂ അടുത്ത മാസം ജൂൺ രണ്ടാകുമ്പോൾ മൂന്ന് വർഷം പൂർത്തി മുപ്പത്താറ് മാസമാവും.
മുപ്പത്താറ് മാസം. നമുക്ക് രണ്ടാം വർഷം എന്തേരം ഈൽഡ് കിട്ടി? ഒരു കുരു
ഈ വർഷം നമുക്ക് അഞ്ഞൂറ് കിലോ കുരുമുളക് കിട്ടി.
മൊത്തം മൊത്തം തന്നെ ഒരു കൊടിയെന്ന് എന്തേരം കിട്ടി?
ആ തൊള്ളായി തൊള്ളായിരം ചെടിയെന്ന് ചെടിയെന്ന് അന്നേരം മൂന്നാ അത്രയും കുഞ്ഞ് അത്രയും ചെറിയ പ്രായത്തിൽ കിട്ടിയതാണ് അത്രയും.
തൊള്ളായിരം ചെടി
അപ്പം അടുത്ത വർഷം നമുക്ക് ഒരു ടണ്ണ് മുളക്, ആയിരം കിലോ മുളക് സുഖമായിട്ട് കിട്ടും.
സുഖമായിട്ട് കിട്ടും.
നമ്മുടെ ഇതിൻ്റെ പരിചരണ രീതികൾ എങ്ങനെയാണ്?
ഞങ്ങൾ പരിചരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം രണ്ട് ഇപ്പം ഈ വർഷം എന്ന് പറഞ്ഞാൽ ഇനിയും നമുക്ക് വർഷത്തിൽ കെട്ട് വർഷത്തിൽ ഒന്നേ കെട്ടാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ പൊക്കോ ഇനി മുളകായ കാരണം ഇനി ഏണി ചാരി കയറി കെട്ടാൻ പറ്റത്തില്ല. അത് ആ വർഷത്തിലൊന്നും മുരുക്കി വെട്ടിയിട്ട് അത് കെട്ടും. പിന്നെ ഇതുവരെ നമ്മൾ ആണ്ടി മൂന്ന് പ്രാവശ്യം കെട്ടി കൊടുക്കുമായിരുന്നു. പിന്നെ മുരിക്കാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. മുരിക്കലാണ് നമ്മൾ സാധാരണ താങ്ങാലായിട്ട് അല്ല, മുള്ളുമുരിക്ക്.
താങ്ങ താങ്ങാലായിട്ട് തന്നെ ചീമ മുരിക്കാണോ അതോ മുള്ളുമുരിക്കാണോ?
ഈ മുരിക്കിനൊരു ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് കുരുമ കുരുമുളകിനുള്ള നൈട്രജൻ, ഇതൊരു പയറുവർഗത്തിൽപ്പെട്ട വൃക്ഷമാണ് മുരിക്ക്.
ഓക്കെ.
അന്നേരം നമുക്ക് കുരുമുളകിനുള്ള നൈട്രജൻ മുരിക്കെന്ന് തന്നെ നമ്മുടെ മൺ പൊടിക്ക് ചുവട്ടി കിട്ടും.
കൊടി, അതായത് വേരുകളിൽ വലിച്ചു കൊടുക്കും.
വേരുകൾ ആ പയറിന് പയറും അങ്ങനെ തന്നെയാണല്ലോ, നൈട്രജൻ മണ്ണിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സാധനമാണ്. അതുപോലെ തന്നെയാണ് ചീമക്കൊന്നയ്ക്കും മുരിക്കിനും അങ്ങനെ ഒരു ഗുണമുണ്ട്. നമ്മുടെ ആ ചെടിക്ക്, നമ്മുടെ കുരുമുളക് ചെടിക്ക് വേണ്ട ഏറ്റവും അത്യാവശ്യപ്പെട്ട സാധനമാണ് നൈട്രജൻ. ആ നൈട്രജൻ നമുക്ക് പ്ര പ്രകൃതിയിൽ നിന്ന് തന്നെ മുരിക്കിൽ നിന്ന് തന്നെ നമുക്ക് കുരുമുളകിന് കിട്ടും.
ഈ പലരും ഇപ്പോൾ പുതിയ താങ്ങ് മരങ്ങളിൽ പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്.
ആ മലവേപ്പുണ്ട്.
പയ്യാനിയുണ്ട്, അതുപോലെ തന്നെ അങ്ങനെ മലവേമ്പുണ്ട്, അങ്ങനെ എല്ലാം ചെയ്യുന്നുണ്ട്.
ആ
അതിനെ കഴിഞ്ഞും ഏറ്റവും നല്ല ചോയ്സ് മുരിക്കാന്നാണോ ചേട്ടൻ്റെ അഭിപ്രായം?
മുരിക്കാണ്. അത് മുരിക്ക് പരിരക്ഷ ഇച്ചിരി കൂടുതലാണ്. നമ്മൾ മുരിക്ക് വെട്ടുമ്പോഴത്തേക്ക് നമ്മൾ മരുന്നടിക്കണം. നോട്ടം നമ്മൾ മറ്റേ മലവേപ്പ് ഒക്കെ പയ്യാനിയൊക്കെ തന്നെ കയറിപ്പോവും. പക്ഷേ അന്നേരം നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങൾ കൂടുതലും അവർ അവരെടുക്കും. കൊടിക്ക് ഇതുപോലെ പക്ക് അത്ത കിട്ടാൻ പാടാ.
ഏറ്റവും നല്ലത് മുരിക്കാന്നാണ്
മുരിക്കാണ് ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടിക്ക് ഏറ്റവും നല്ലത് മുരിക്ക്.
ചിലർ പറയുന്നത്. ഭയങ്കരമായിട്ട് കേട് മുരിക്കിന് പെട്ടെന്ന് ബാധിക്കും, അത് കൊടിയെയും ബാധിക്കാൻ സാധ്യത.
അത് നമ്മൾ കൊടി അങ്ങനെ അത് അതൊരു പ്രശ്നമുണ്ട്. പക്ഷേ അന്നേരം നമ്മൾ മുരിക്കിന് കേടുണ്ട്. നമ്മളെന്നും തോട്ടത്തിൽ വന്ന് നോക്കും എവിടെയെങ്കിലും കേടുണ്ടോ, അന്നേരം അതിനുള്ള മരുന്ന് നമ്മൾ മുരിക്കിന് മരുന്ന് കൊടുക്കും.
ആ
കീടനാശിനി കൊടുക്കേണ്ട സമയത്ത് കീടനാശിനി മുരിക്കിന് കൊടുക്കും.
നമ്മുടെ ഈ വളപ്രയോഗ രീതികളോടൊന്ന് പറഞ്ഞേ.
നമ്മൾ ചാണകപ്പൊടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്.
ആ
ഇപ്പം നമ്മൾ കുമ്മായം ഇടും. കുമ്മായം ഇട്ട് കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ദിവസം കഴിയുമ്പം ജൂൺ ഒരു പകുതിയോട് പത്തോട് കൂടി ചാണകപ്പൊടി മൊത്തം തൂളി കൊടുക്കും.
ആ
ഇനി മണ്ണൊന്നും ഇടത്തില്ല. മണ്ണ് കഴിഞ്ഞ വർഷം വരെ ഇട്ട് ക്ലോസ് ചെയ്തേക്കുന്ന. ഇനി തൂമ്പയുടെ പരിപാടിയില്ല, പരിപാടി നിർത്തി.
തൂമ്പയുടെ പരിപാടിയില്ല. ചാണകപ്പൊടി ഇടുമ്പോൾ ഏത് ഏത് സമയത്താണ് ഇടുന്നത്?
ജൂൺ മാസം പകുതിയോടുകൂടി ഇപ്പം നമ്മൾ ചാണകപ്പൊടി ഉണങ്ങി സൂക്ഷിച്ച് വെച്ചിരിക്കുക.
ആ ഹാ അത് അതിനിപ്പോൾ മഴ തുടങ്ങുമ്പോഴേ ഇടും.
ആ നമ്മളിപ്പോൾ ഈ ആഴ്ച കുമ്മായം ഇടും.
ആ ഹാ
കുമ്മായം ഇട്ട് മണ്ണിൻ്റെ പി എച്ച് എല്ലാം ക്ലിയർ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസം കഴിയുമ്പോൾ, എന്നാലും ജൂൺ പകുതിയാവുമല്ലോ, അന്നേരം നമ്മൾ ചാണകപ്പൊടി വിതറും.
ആ ഹാ ആ ഹാ ഒരു കൊടിക്ക് എത്ര എന്തേരം കൊടുക്കും?
കഴിഞ്ഞ വർഷം നമ്മൾ മണ്ണിടണമായതുകൊണ്ട് ഒരു രണ്ട് വർഷത്തേക്കുള്ളത് സ്റ്റോക്ക് ഇട്ടേക്കുക.
ആ ഹാ
ഒരു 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 വള്ളിക്കൊട്ട വെച്ച് ഒരു കൊടിക്ക് ഇട്ടിട്ടുണ്ട്.
അത് ഒറ്റയടിക്ക് കൊടുക്കുമോ അത് രണ്ടായിട്ട് കൊടുക്കുമോ?
അല്ല, ചാണകപ്പൊടി അത് ഇത് ഇത് കൊടിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജൈവവളം കൊടുക്കുമ്പോൾ ഒറ്റ തവണ കൊടുത്താൽ മതി. എപ്പോഴും ഇതിൻ്റെ ചോട്ടിൽ കൂടെ നമ്മൾ മാന്തിക്കൊണ്ട് നടക്കുകയോ ഇട്ടുകൊണ്ട് നടക്കുകയോ ഒക്കെ ചെയ്യുന്നത് കൊടിക്ക് ആ നല്ല മഴ പെയ്യുമ്പോൾ കൊടിയുടെ ചോട്ടിൽ അമർത്തി ചവിട്ട് പോലും ചെയ്യ ചെയ്യരുത്.
ക്ഷീണമാണ്. ആ
എന്ന് പറഞ്ഞാൽ ഒരു വേരിനൊരു പൊട്ടൽ പറ്റിക്കഴിഞ്ഞാൽ ആ അത്തേക്കൂടെ ഫംഗസ് കയറി കൊടിക്ക് പഴുപ്പുണ്ടാകും. നമ്മൾ കൊടിച്ചോട്ടി പോലും മഴക്കാലത്ത് ആവശ്യമില്ലാതെ ചവിട്ടുകോ കാടൊന്നും വലിച്ചു പറിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. കട്ടിയുള്ള കാടാണെങ്കിൽ ചുമ്മാ അരുവിക്ക് കണ്ടിച്ച് വിടുവല്ലാതെ വലിച്ചു പറിക്കുമ്പോൾ അത്രയും ഭാഗത്തെ മണ്ണിളകുന്ന കൂടെ തന്നെ വേരിനും ക്ഷതമേക്കാൻ സാധ്യതയുണ്ട്.
രാസവളം ഒന്നും ചെയ്യാറില്ല.
രാസവളം ചെയ്യുകയില്ല,
നമുക്ക് അന്നേരം ഇത്രയും ഇത് തന്നെ നമുക്ക് ഇത് അത്യാവശ്യം ഈൽഡ് കിട്ടുമല്ലേ?
കിട്ടും. കൊടിക്ക് രാസവളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജൈവവളം കൂടുതലും ആൾക്കാർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ പന്നിയുടെ ശല്യമൊക്കെ കാരണം ആൾക്കാർ പൊതുവേ ഈ അതാണ് പക്ഷെ അങ്ങനെ പന്നിയുടെ ശല്യമൊന്നും നമുക്കില്ല.
ആ ഹാ ആ ആ
പന്നിയുണ്ട് ഇവിടെയൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും നമ്മളതിനെ പന്നീനെയൊന്നും നമ്മളങ്ങനെ പേടിച്ചൊന്നും ചാണകപ്പൊടി ഇടാതിരിക്കും.
കൃഷി ചെയ്യാൻ പറ്റത്തില്ല.
ഓ നമ്മൾ ആനയെ വെട്ടി തെളിച്ച് കയറി കാരണന്മാർ വന്ന കാലമല്ലേ, പിന്നെ നമ്മളൊരു പന്നീനെ പേടിക്കേണ്ട കാര്യമില്ല.
ആ ആ
പോളിയാർ ചെയ്യുമല്ല.
ഇല്ല
ആ രാസവളം ചെയ്യുന്നില്ല, പോളിയാറും ചെയ്യുന്നില്ല.
ഇല്ല, ഓ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല.
ആ ഇല്ലില്ല, അതിൻ്റെ ആവശ്യമില്ല.
മണ്ണിടണമെന്ന് പറഞ്ഞില്ലേ, അത് അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ആ
അതെങ്ങനെയാണെന്നുള്ളത്,
മണ്ണ് നമ്മൾ രണ്ടാം വർഷം ഇടുകയുള്ളൂ.
എങ്ങനെ ചുവട്ടിൻ്റെ ഇത്?
ചാണകം അല്ല, ആദ്യം നമ്മൾ ചാണകപ്പൊടി ചുറ്റും ഒരു വള്ളിക്കോട്ട ചാണകം അല്ലെ ഒരു മുക്കാ വള്ളിക്കോട്ട ചാണകം ഉള്ളവർ ഉള്ളതല്ല, എനിക്കുള്ള കാരണം ഞാൻ കൂടുതലിടുന്നു, അത്രയൊന്നും വേണമെന്നില്ല. എന്നിട്ട് നമ്മൾ മണ്ണ് ആ വർഷം ഇപ്പോൾ കണ്ടാലറിയാം, ഇതുകൊണ്ട് കൊത്തി മൂടി ആ കഴിഞ്ഞ വർഷം നിർത്തിയേക്കുന്ന
ആ ആ ആ മണ്ണ് അന്നേരം നമ്മൾ ഏലത്തിന് പിരിക്കുന്ന പോലെ പിരിച്ചു കൊടുക്കണോ?
അന്നേരം ആ ഇച്ചിരി ഒരു ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു കൂമ്പിൽ പോലെ കൂട്ടി ആ കിളച്ചൊരു ഇങ്ങനെ കൊത്തി മൂടുക എന്ന് ഞങ്ങൾ പറയും.
ആ, കൂട്ടി കൊടുക്കണം. ആ ഹാ ഹാ കളയെല്ലാം അവിടെ കൊത്തി മൂടി വെക്കും.
കള ആ കള ഞങ്ങൾ മെഷീന് കളയടിച്ച് കളയും.
അടിച്ച് അടിച്ച് തന്നെ.
എന്നിട്ട് ചാണകപ്പൊടി ഇട്ടു ഒന്ന് കട്ടിങ് കട്ടിങ് ഉള്ള ഇതിങ്ങനെ കട്ടി കട്ടിങ് ഇടിച്ച് അങ്ങോട്ട് കൂട്ടും.
ആ ആ ഇത് എത്ര അകലം വന്ന് ചെയ്തേക്കുന്നതിൻ്റെ
എൻ്റേത് ഞാൻ ഏഴടി ആറടി അഞ്ച്, ചിലടെ ഇറക്കപ്പുറമൊക്കെ ആയതുകൊണ്ട് ചിലയിടത്ത് അഞ്ച് ചിലയിടത്ത് എട്ടടിയുണ്ട്. അങ്ങനെ ഒരു അല്ല മണ്ണ് സ്ഥലത്തിൻ്റെ കിടപ്പൊരു വച്ച ആ ചെരുവായതുകൊണ്ട് കുരുമുളകിന് ചെരുവാണ് നല്ലത്.
അളവിലല്ല ചെയ്തേക്കുന്നത്, ചെരുവായതുകൊണ്ട് നല്ലത്.
ആ നീർവാർച്ച ഏറ്റവും ആവശ്യമാണ് കുരുമുളകിന്.
നമ്മളിപ്പോൾ ഇതിൻ്റെ കുരുമുളകിൻ്റെ തൈകൾ എങ്ങനെയാണ് ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നത്? നല്ല തൈകളല്ലേ, അതിനെക്കുറിച്ചാണ് പറയുന്നത്.
ആ
ചേട്ടൻ എങ്ങനെയാണ് കൃഷി ചെയ്തിരിക്കുന്നത്?
ഞാൻ നമ്മൾ മറ്റേ കൂട കൂടിനകത്ത് കുത്തുന്ന പരിപാടിയില്ല.
ആ
ആ നമ്മൾ ഈ ഇത് ഇത് ഞാൻ ചെയ്യുന്ന പറഞ്ഞാൽ ഇതുണ്ട്, ചെന്തല ഉണ്ടോ ഇത് ഇത് ആ വന്ന അതിനകത്ത് വേരുള്ള ഇതുണ്ടോ, വേര് ഒരു വേര് നോക്കും
ആ അതായത് ചുവട്ടിലൂടെ പടർന്നു വരുന്ന വള്ളി. എനിക്ക് ഞാൻ വരാം. ആ ഹാ ഹാ ആ ഹാ
ഉണ്ടോ. ഇത് ഇവിടുന്ന് കട്ട് ചെയ്തു, ഒന്ന് രണ്ട് മൂന്ന് ഉണ്ടോ, ഇത് ഇവിടുന്ന് കട്ട് ചെയ്തു.
ആ ആ ആ
ഇങ്ങനെ നാല് പീസ് ഒരെണ്ണത്തിൻ്റെ ചോട്ടിലോട്ട് വെച്ച് കൊടുക്കും. ഇതിങ്ങനെ കട്ട് ചെയ്തു
ആ ഒരു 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 അത് മുരിക്കിൻ്റെ ചുവട്ടിലേക്ക്.
ഒരു മുരിക്കിൻ്റെ ചോട്ടിൽ നാലെണ്ണം ഇങ്ങനെ നാല് തലയിട്ടു.
ആ ആ ആ
ചാണകപ്പൊടിയും മണ്ണൂടെ മിക്സ് ചെയ്യുന്നു. നല്ല ഉണക്ക ചാണകം ഇടണം കൊടിത്തല വെക്കാൻ നേരത്ത്.
ആ ആ
അന്നേരം അത് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് മുരിക്കലോട്ട് ഇങ്ങനെ നാലെണ്ണം അങ്ങോട്ട് വെച്ചിട്ട് ഒരു പാളവള്ളിക്ക് അങ്ങ് കെട്ടി വെക്കും.
ആ
അത് ആ പിന്നെ അത് ഈ മുപ്പത് ദിവസം ആകുമ്പോഴത്തേക്കും ഇങ്ങനെ ഇത്രയും നല്ല ഇതുണ്ട്.
അന്നേരം കയറി പോന്നോളും.
ഇത് ഇത് കാണുന്ന ഇതുപോലെ നാം പഠിക്കും.
ആ ആ ആ
നമുക്ക് ഒരു നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും പുതിയ തല മുരിക്കലോട്ട് വെച്ച് കിട്ടാറാകും.
അപ്പം ശരിക്കും പറഞ്ഞാൽ കൂടത്തൈ ഒന്നും ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു കാര്യമില്ല.
പണ്ട് കാലത്ത് ഇതായിരുന്നു.
ആ
ഇതെല്ലാം നാടൻ നാടൻ പുതിയതായിട്ട് വന്ന ഇപ്പം ആൾക്കാരൊക്കെ ഈ ചെന്തല കിട്ടാൻ പാട്, കൊണ്ട് വെക്കാൻ പാട്.
അപ്പം മുരിക്കങ്കാൽ ഇടുന്ന കൂടെ തന്നെ നമുക്ക് ഇത് നടാം.
അല്ലല്ലല്ല, മുരിക്കുംകാല് നമ്മൾ പുതുമഴയ്ക്കിടും.
ആ പുതുമഴയ്ക്കിടും,
ഇത് ഞാൻ ചെയ്യുന്നത് കാർത്തിക ഞാറ്റുവേലയ്ക്ക്. അത് ജൂൺ മാസം സ്റ്റാർട്ടിങ്ങോട് പുതു ആദ്യത്തെ മഴ തുടങ്ങുന്ന സമയത്താണ് തിരുവാതിര ഞാറ്റുവേലയാണ് നമ്മുടെ കൊടിത്തല ഇടാൻ ഏറ്റവും അനുയോജ്യമായ.
അനുയോജ്യമായിട്ടുള്ളത്. ആ ഹാ
അന്നേരം അന്നേരം ഇളമ്പക്കം ഒന്നും പ്രശ്നമല്ല നമുക്ക്.
ആ ഹാ ഹാ
തിരുവാതിര ഞാറ്റുവേലയ്ക്ക് ഇളമ്പൊക്കെ ഒന്നും നോക്കണ്ട. കൊടിത്തല കിട്ടുന്നവർ, കൊടിത്തല ഉള്ളവർക്ക് ഏറ്റവും നല്ലത്. അത് ജീവനോടെ തന്നെ അന്ന് ഇത് മരിക്കുന്നില്ല, അന്നേരം കിളുത്ത് കയറുക, പാഞ്ഞു കയറും.
ആ ഹാ ഹാ. നമ്മുടെ മുരിക്കിട്ട് എത്ര ദിവസം കഴിയുമ്പോൾ ഇത് വെക്കണ്ടേ?
മുരിക്കിട്ടിട്ട് ഒരു അറുപത് ദിവസം കഴിയുമ്പോഴത്തേക്കും ആ
അറുപത് ദിവസം കഴിയുമ്പോൾ വെക്കണം. അതിൻ്റെ കൂടെ വെക്കാൻ പറ്റില്ല, അത് കഴിഞ്ഞ് അറുപത് ദിവസം കഴിയുമ്പോൾ അല്ലേ?
ആ ആ
മുരിക്ക് വെക്കുന്ന ആ ആ കുഴിയുടെ അളവും അതെങ്ങനെയാണെന്ന് പറഞ്ഞു തന്നത്?
രണ്ടടി ആഴം രണ്ടടി സ്ക്വയർ കുഴി കുത്തും.
ആ
എന്നിട്ട് ചാണകപ്പൊടി, എല്ലാത്തിനും ചാണകപ്പൊടി വേണം മസ്റ്റ്.
ആ ആ ആ
ചാണകപ്പൊടി ഇട്ട് ഇളക്കി കാല് നമ്മൾ ഒരു അരയടി കുഴി നിർത്തി, അരയടി നിർത്തി കാല് ഇട്ട് ചവിട്ടി ഉറപ്പിച്ച് മൂടി അങ്ങ് നിർത്തും.
ആ ആ
അന്നേരത്തേക്കും ജൂൺ മാസമൊക്കെ ആകുമ്പോഴത്തേക്കും തളുപ്പാകും.
ആ
ജൂൺ ആ ജൂൺ ജൂൺ ആദ്യമേ അകത്ത് നമ്മൾ ആ ബാക്കി അരയടിയും കൂടെ ഉള്ളതിനകത്ത് അത് കിളച്ച് ഒന്നുകൂടെ ആക്കിയിട്ട് അതിനകത്ത് കൊടിത്തല വെച്ച് മൊത്തം പിന്നെ കുഴി എല്ലാം നല്ലപോലെ വെള്ളം ഒട്ടും കെട്ടി നിൽക്കരുത് കൊടിത്തല ഇടുന്നതിനകത്ത്.
ആ ആ
കൊടി കൊടിത്തല ഇട്ടിട്ട് നല്ലപോലെ ചവിട്ടി ഉറപ്പിക്കണം.
ആ ഓ ഹോ
അങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മുപ്പത് നാൽപ്പത്തഞ്ച് ദിവസം ആകുമ്പോഴത്തേക്ക് നമുക്ക് പുതിയ അത്തേന്ന് പുതിയത് പൊട്ടി വരുന്നത് നമുക്ക് മുരിക്കലോട്ട് വെച്ച് കിട്ടാം.
ഓ ഹോ
അന്നേരത്തേക്ക് മുരിക്കും തളുപ്പ് എത്താറാവും.
ആ ഹാ ആ ഹാ
രണ്ട് തളുപ്പ് നിർത്തും. പിന്നെ നമുക്കൊരു മുപ്പത് ദിവസം മുപ്പത് ദിവസം കൂടുമ്പോൾ ഇത് കിളുത്ത് കയറി വരുന്ന കയറി വരുന്ന കെട്ടി കയറ്റാം.
ഇട്ടാൽ മതി.
ആ ആ വർഷം അടുത്ത പുതുമഴ പെയ്യുമ്പോഴത്തേക്കും കൊടി ചേർത്തിടും.
ആ അതാണ് നമ്മുടെ
ആ അതാ അതിൻ്റെ സിസ്റ്റം. അടുത്ത പുതുമഴയ്ക്ക് കണ്ണി കുത്തി. ഇതൊക്കെ ഇപ്പം ഞാനിപ്പോൾ മുമ്പേ അവിടെ കാണിച്ചതില്ലേ, അതൊക്കെ ഒരു വർഷമായതേ ഉള്ളൂ.
ആ
വർഷം നമുക്ക് കേട് പോയ കേടായി പോയിട്ട് നമ്മൾ ഇട്ടതാണ്.
മുരിക്കുംകാലം അന്നേരം വെട്ടി അന്നേരം തന്നെ കൊണ്ടുവരണോ?
മുരിക്കുംകാല് വെട്ടി നമ്മൾ മുരിക്കുംകാല് വെട്ടിയിട്ട് വെട്ടുന്ന സമയത്ത് ഒരു രണ്ട് ദിവസത്തേക്ക് നമ്മൾ നിലത്ത് പിടത്തിയിടും.
ആ
അത് കഴിഞ്ഞെടുത്ത് കുത്തിച്ചാരി വെക്കും.
ആ
കുത്തിച്ചാരി വെക്കുമ്പോഴത്തേക്കും മുരിക്കിൻ്റെ അടിയിൽ മുകുടം പൊട്ടി വേര് ഇങ്ങനെ
വരാൻ തുടങ്ങും.
വരാൻ തുടങ്ങും. അന്നേരം മുരിക്ക് വെട്ടുന്നതേ കുത്തിച്ചാരി വെച്ചാൽ ഇതിലെ ജലാംശം അടിയിലോട്ട് വാർന്നു പോകും, മുരിക്കുംകാല് പൊങ്ങായി പോകും.
ആ ആ ആ
അതാണ് രണ്ട് ദിവസത്തെ നമ്മൾ നിലത്ത് പിടത്തിയിടും.
നിലത്ത്. ആ
എന്നിട്ട് രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കും പൊള്ളലൊന്നും കേൾക്കാതെ തണലുള്ളിടത്ത് കുത്തിച്ചാരി അങ്ങ് വെക്കും.
ആ
അന്നേരത്തേക്ക് മുരിക്കാന്ന് മുട്ടിച്ച് തുടങ്ങുമ്പോൾ നമ്മളെടുത്ത് ഇടും.
മുരിക്കുംകാലം വെക്കുമ്പോൾ ഈ കേട് വരാതിരിക്കാൻ വല്ല മരുന്നോ അങ്ങനെ വല്ലതും ചെയ്യേണ്ടതുണ്ടോ?
ചോട്ടിലൊന്നും ചെയ്യുകയില്ല.
ചെയ്യണ്ട,
കിളുത്ത് വരുമ്പോൾ എക്കാലസ് ഒന്ന് അടിച്ചു കൊടുക്കും, അതേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ.
അത് എക്കാലസ് ഒരു ഒരു മുപ്പത് ദിവസം അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് ദിവസം ഇടവേളകളിൽ മുരിക്കിന് മാത്രം അടിച്ചു കൊടുക്കും.
മുരിക്കൻ മാത്രം അടിച്ചു കൊടുക്കും.
പിന്നെ ആദ്യത്തെ തൈക്കൊടി ഇട്ട് വരുന്നതിനും എക്കാലസ് അടിച്ചാൽ എക്കാലസ് മാത്രം അടിച്ചാൽ മതി, വേറൊന്നും വേണ്ട.
ആ
എക്കാലസ് അടിച്ചാൽ നല്ല കരുത്താണ്. കുരുമുളക് കൃഷിക്ക് പ്രത്യേകിച്ച് ടിപ്സൊന്നുമില്ല. നല്ല അതിനെ പരിചരണം എന്തേലും കൊടുക്കുന്നോ അത് നമുക്കതുപോലെ വളർ, അതാ അതിൻ്റെ ടിപ്സേ ഉള്ളൂ.
ആ
പരിചരണമാണ് ഇതിൻ്റെ. ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമെങ്കിലും ഇതിൻ്റെ ചോട്ടിക്കൂടെ ഒന്ന് പോകണം.
ആ ആ
അന്നേരം തന്നെ അവർക്ക് ഒരു വളവിട്ട ഒരു നമ്മൾ അന്വേഷിക്കുന്നുണ്ട്, ഒരു ജീവനുള്ളതാണല്ലോ.
പ്രതീതിയുണ്ടോ? ആ ആ ആ ആ
അന്നേരം അവരെ നമ്മൾ എന്തേലും സ്നേഹിക്കുന്നു, അവരെ അവരെ നമ്മുടെ ചോട്ടി നമ്മൾ എനിക്കറിയാം, നമ്മൾ ഇങ്ങനെ അങ്ങ് പോകുമ്പോൾ നമ്മൾ വരുമ്പോഴത്തേക്കും നമ്മളെ കാണുമ്പോൾ ഈ കൊടുത്തലേ ഒന്ന് പതുക്കെ അത് കാറ്റത്ത് അനങ്ങുന്നതാണെങ്കിൽ നമ്മളെ കണ്ടിട്ട് അനങ്ങുന്നതാണെന്നാണ് നമ്മുടെ വിചാരം. അത് അത്രയൊരു സ്നേഹ ആ സന്തോഷമാണ്.
അതൊരു സന്തോഷമാണ്. നമ്മുടെ വിളവെടുപ്പ് എന്താ കഴിയുന്നത്?
നമ്മുടേത് മാർച്ച് മാസം, ഈ കൊല്ലം താമസിച്ചാണ് തീർന്നത്. അല്ലെങ്കിൽ ഫെബ്രുവരി ഫെബ്രുവരി ലാസ്റ്റ് തീരും. ഈ കൊല്ലം മാർച്ച് മാസത്തിലാണ് തീർന്നത്.
ആ സമയം മുഴുവൻ തീരും.
മൊത്തം തീരും.
ഇപ്പൊ വന്ന് കാണുമ്പം കൊടി നന്നായി തളുത്തിട്ടുണ്ട്, അതുപോലെ നല്ല തിരിയിട്ടിട്ടുണ്ട്, ചിലത് നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്.
ആ ഈ കായ് കാണുന്നത് ഞങ്ങൾ പുഞ്ചാന്ന് പറയും, പുഞ്ചമുളക്.
അങ്ങനെ ഉള്ള പുഞ്ച.
അത് നമ്മൾ ഈ കൊടിക്ക് വളർച്ച നിൽക്കുന്നില്ലല്ലോ, മുകളിലോട്ട് മുകളിലോട്ട് എപ്പോഴും വളർന്നുകൊണ്ടിരിക്കുക. ഇടയ്ക്ക് കണ്ണി കണ്ണി പൊട്ടും. അന്നേരം സ്വാഭാവികമായിട്ടും അത് ചരട് വീഴും. വളർച്ച എപ്പോഴും ഉണ്ട്.
ഓക്കെ ഓക്കെ.
അന്നേരം ഉണ്ടാകുന്ന മുളകാണ് പുഞ്ചമുളക്. അത് മഴക്കാലത്ത് നമ്മൾ പറിക്കും.
അത് ഇത് നമുക്ക് കിട്ടുമോ മൊത്തം?
പിന്നെ ഇത് മൊത്തം പറിച്ചു ഒരു അമ്പത് കിലോ മുളക് നമുക്കിപ്പം പുഞ്ച പറിക്കാറുണ്ട്.
സുഖമായിട്ട് കിട്ടും.
ആ മുളക് പറിച്ചു കഴിഞ്ഞിട്ട് ഈയിടെ ഞങ്ങൾ പത്ത് കിലോ മുളക് പറിച്ചു മുരുക്കി വെട്ടിയപ്പം.
അത് അത് കഴിഞ്ഞു.
അതതിന് മുന്നേ ഉണ്ടായ പുഞ്ച. ഇനിയിപ്പോൾ നമുക്ക്
അത് ഈ ഇനത്തിന്റെ സവിശേഷതയാണോ അതോ
എല്ലാ കൊടിക്കും ഉണ്ടാകും. നീലമുണ്ടിക്ക് പൊതുവേ പുഞ്ചമുളകുണ്ട്. കൊടിയുടെ ആരോഗ്യത്തിൻ്റെ ആണ് പുഞ്ച. ഇത് ഇത് നമ്മൾ നമ്മൾ സ്വന്തം ഡെവലപ്പ് ചെയ്തെടുത്ത കൊടിയായത്.
അതായത് നമ്മുടെ കിളി സമ്മാനിച്ച സാധനം?
ആ കിളി സമ്മാനിച്ച സാധനം.
ഓക്കെ. ഇതിന് നല്ല മണിപിടുത്തമുണ്ടല്ലേ?
പിന്നെ നല്ല മണി കൊടുത്തു. ഇതല്ല ഇതിൻ്റെ മുളകിൻ്റെ വലിപ്പം ഇതൊന്നും ഇപ്പോൾ വേനൽക്കാ ഇത് ഇത്ര ആയതുകൊണ്ട് അത് മഴ പെയ്യുമ്പോൾ പുതിയ പുതിയ ആ തിക്കായിട്ടുണ്ടാവും.
നല്ല തിക്കായിട്ടുണ്ടാവും അല്ലേ?
ഇതൊന്നുമല്ല, ഇതൊന്നുകൂടെ പിരിഞ്ഞ് വളഞ്ഞിട്ട് ഇതിൽ ഇത്ര നീളത്തിലാവുന്ന.
ആണോ?
ആ ഇതിപ്പോൾ ഈ ചരടയിലൊക്കെ അങ്ങനെ വരും.
ആ ആ
ഇതുണ്ടോ, ഈ ചരടൊക്കെ പുതിയ ചരടല്ലേ, നല്ല കാലാവസ്ഥയിലുണ്ടാകുന്ന കാരണം ഇത് വേനക്കുണ്ടായ മുളകല്ലേ.
ഓക്കെ. ഇതന്നേരം ഇതിനും ഈ പുഞ്ചമുളക് ഉണ്ടല്ലോ.
ആ ഇതിനുണ്ട്.
അപ്പൊ ഇത് ഇനത്തിന്റെ അല്ല.
എന്നെ ഒന്നുമില്ല, കൊടി ആരോഗ്യമുണ്ടോ എല്ലാ കൊടിക്കും പുഞ്ച ഉണ്ടാവും.
അപ്പൊ ഇത് പുഞ്ച എന്ന് പറയുന്ന ഒരു ആരോഗ്യവുമായി ബന്ധപ്പെട്ട കാര്യമാണോ?
ആ അതെ, നമ്മളെ പരിചരണമായിട്ട് ബന്ധപ്പെട്ടതാണ് ആരോഗ്യം. കൊടിക്ക് ആരോഗ്യമുണ്ടെങ്കിൽ പുഞ്ച. കൊടിക്കെന്നും വളർച്ചയുണ്ടെങ്കിൽ വളർന്നാൽ എവിടെയെങ്കിലും ചരടിടണമല്ലോ.
ഈ കൃഷിയിടത്തിന്റെ ഒരു പ്രധാന ഭംഗി എന്താണെന്നറിയോ? നമ്മൾ ഈ വനത്തിനകത്തോടൊക്കെ നടക്കത്തില്ലേ, അതുപോലത്തെ ഒരു ഫീല്. ഭയങ്കര താഴെ കൂടെ ഒരു കാട്ടാറ്. അപ്പോൾ മൊത്തത്തിൽ അടിപൊളിയാണ്. അതിനിടെ ദാഹിക്കുമ്പോൾ ഇവിടുന്ന് മലയിൽ നിന്ന് വരുന്ന വെള്ളം അതിങ്ങനെ ഓസ് വഴി ഇവിടുത്തെ വീട്ടുകാരെടുക്കുന്നുണ്ട്. അതൊക്കെ എടുത്ത് നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ കുടിക്കാം. കുടിച്ച് ഇതേ പോകുന്ന ആറ് കണ്ടോ, കാട്ടാറ് ഇങ്ങനെ ഇതിലെ ഒഴുകുന്നു, മതിച്ചൊഴുകുന്ന കാട്ടാറ്. ഈ കാണുന്നതെല്ലാം വനമാണെന്ന് നമുക്ക് തോന്നുമെങ്കിലും കൃഷിയിടങ്ങളാണ്. അങ്ങനെ മൊത്തത്തിൽ അടിപൊളിയാണ്. നമ്മുടെ ബിൻസിയേട്ടൻ്റെ കൃഷിയിടത്തിൻ്റെ അതിരെ കാണുന്ന വെള്ളച്ചാട്ടമാണിത്. ഇതിങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഇത് കണ്ടോ, ഇങ്ങനെ വെള്ളം നല്ല സൂപ്പറായിട്ട് നിൽക്കുന്ന ഒരു സാധനമുണ്ട്. ഇത് കണ്ടോ ഈ ഒരു വെള്ളച്ചാട്ടം. ഇതേ ഈ കാണുന്നതാണ് കൃഷിയിടം എന്നുള്ളത്. കുരുമുളക് നല്ല വെയിലായതുകൊണ്ട് കുറച്ച് പാടാണ്. ഈ നിൽക്കുന്നതാണ് നമ്മുടെ കുരുമുളക് ചെടികൾ. അടിപൊളിയല്ലേ? അതിൻ്റെ ആ സൈഡിൽ കൂടെ ദേ നല്ല തകർപ്പൻ വെള്ളച്ചാട്ടം. ഇത് മഴയത്ത് എങ്ങനെയുണ്ട് ചേട്ടാ?
ഇത് ഫുള്ള് ഭയങ്കര വെള്ളച്ചാട്ടം. എവിടെ എവിടെ നിൽക്കത്തൊന്നുമില്ല.
നല്ല നല്ല അത്രയും വെള്ളമുണ്ട്.
ഓ പിന്നെ ഇത് ചെറിയതാ, ഈ ഇടത്തെ ചെറിയ മഴയുടെ വെള്ളമല്ലേ.
അങ്ങനെ നമ്മൾ കുരുമുളക് കൃഷിയെക്കുറിച്ചുള്ള കുറേ നല്ല അറിവുകളാണ് ഈ എപ്പിസോഡിലൂടെ പങ്കുവച്ചത്. നമ്മുടെ തോട്ടമുണ്ടിയും അതുപോലെ തന്നെ നീലമുണ്ടി, ഈ രണ്ട് ഇനങ്ങളാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. ഇതിൻ്റെ പ്രത്യേകതകൾ എനിക്ക് തോന്നുന്ന ഈ നീലമുണ്ടി കൂടുതലും ഈ കുറ്റിക്കുരുമുളക് ചെയ്യാൻ പറ്റിയൊരു ഇനമാണ് തോന്നുന്നു അല്ലേ?
ആ അതെ അതെ. ആ എപ്പോഴും കായുണ്ട്.
എപ്പോഴും കായുണ്ട്. അതെ, ഇതെല്ലാം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും അതിൽ കായുണ്ട്.
ഉണ്ട്.
അത് നല്ല ബോൾഡ് മണിയാണ്.
നല്ല
നമ്മൾ ഈ കണ്ട പോലെ ഞാനിപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ വെറുതെ തളർത്ത് നിൽക്കുന്ന ഒരു കുരുമുളകൊക്കെ എടുത്ത് പോകാമെന്ന് വിചാരിച്ച് വന്നപ്പോൾ നല്ലവണ്ണം കുരുമുളക് നമ്മളെ സഹായിച്ചിട്ടുണ്ട്. ഇഷ്ടം പോലെ എല്ലാ കുരുമുളക് വള്ളികളും തന്നെ കായുണ്ട്. പിന്നെ നമുക്ക് ആകെ ഒരു പ്രശ്നം പറ്റിയത് കുറച്ച് വെയിലധികമായതുകൊണ്ട് നമുക്ക് നേരാമണ്ണം ആ കുരുമുളകിൻ്റെ ഒരു വൈഡ്, തോട്ടത്തിൻ്റെ ഒരു വൈഡ് എടുക്കാൻ പറ്റിയില്ല.
ആ വെയില്.
ഇനി നിങ്ങളിവിടെ കാണാൻ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കത് മനസ്സിലാവും. നല്ല അടിപൊളി ഒരു മലം ചെരുവെന്ന് പറഞ്ഞാൽ നല്ലൊരു കുന്നും ചെരുവിലാണ് ചേട്ടായി അടിപൊളിയായിട്ട് കൃഷി ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിനടിയിൽ തന്നെ ഒരു വെള്ളച്ചാട്ടം, അവിടെ ചേട്ടായി കുളിച്ചൊക്കെ കാണിച്ചു, നല്ല വെള്ളച്ചാട്ടം അടിപൊളി. ഓക്കെ, നമുക്കിനിയിപ്പോൾ അവസാനിപ്പിക്കാം. അതിന് മുമ്പായിട്ട് നമുക്ക് ചെറിയൊരു കാര്യം ഇവിടെ ചോദിച്ചുകൊണ്ട് അങ്ങോട്ട് അവസാനിപ്പിക്കാം. നമ്മൾ ഇത്രയും ഒരു സ്ഥലത്ത് ഇതുപോലെ ഇവിടെ എനിക്ക് തോന്നുന്നു നല്ലൊരു എമൗണ്ട് മുടക്കുണ്ട് ഇത്രയും സ്ഥലത്ത് ഒരു കൃഷി ചെയ്ത് വരിക എന്നുള്ളത്. ഇതിന് ഇതിൻ്റെ ഒരു ചിലവ് നമ്മൾ തന്നെയാണോ ഇതെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നത്? അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഇതിൻ്റെ ഒരു എൺപത് ശതമാനം പണി ഞാനും ഭാര്യയും കൂടെ തന്നെ.
ആ ആ വേറെ ആളെ ആശ്രയിക്കുന്നുള്ളൂ, മൊത്തം നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യും.
ഇരുപത് ശതമാനമേ വെളിയിൽ നിന്ന് ഉള്ളൂ. ആ ആ ഒറ്റയ്ക്ക്.
അപ്പോൾ നമ്മുടെ ഒരു ദിനചര്യ എങ്ങനെയാണ്?
നമ്മൾ രാവിലെ ഞാൻ ഏഴ് മണിയാകുമ്പോൾ ഇവിടെ, ആ എൻ്റെ വീട് ഇവിടുന്ന് ഇച്ചിരി ഇവിടുന്ന് ഒരു തൊട്ട് ഞാൻ കാണിച്ച ആ തൊട്ട് നേരത്തെ ഇവിടെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്.
ഇവിടെ കളത്തിലുണ്ട്. ആ കുറച്ച് മാറിയാണ്.
ഈ വെള്ളവരപ്പൊക്കെ ആയതുകൊണ്ട് പുതിയ വീട് പണിതപ്പോൾ അപ്പുറത്തോട്ട് മാറ്റി വെച്ചു.
ആ ആ ആ ഓക്കെ ഓക്കെ.
ഞാൻ ഏഴ് മണിയാകുമ്പോൾ പറമ്പി വരും.
ആ ആ
വൈഫ് വീട്ടിലെ പണിയൊക്കെ തീർത്തിട്ട് എനിക്കുള്ള ഭക്ഷണമായിട്ട് വൈഫ് വരും.
ഓക്കെ, വൈഫ് കൂടെ വരും. ഓക്കെ ഓക്കെ.
ഞങ്ങൾ എന്നിട്ട് രണ്ട് മണി വരെ, പിന്നെ കുരുമുളക് പറിയൊക്കെ ആണെങ്കിൽ ഞങ്ങൾ വൈകിട്ട് വരെ നിൽക്കും.
ആ ആ അതും നമ്മൾ വേറെ ആരെയും വിളിക്കാറില്ല.
അത് ഒരു കുറച്ച് പറിക്കാൻ ആൾ വരും.
ഓക്കെ ഓക്കെ. ആ ആ ആ
ആ നമുക്കൊരാളുണ്ട്. ഞങ്ങൾക്ക് തറവാടിലും അവർ കൃഷി, കുരുമുളക് കൃഷി തോട്ടമുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ
അന്നേരം ഞങ്ങൾക്ക് രണ്ടുപേർക്കൂടെ കൊടി കൊടിയൊക്കെ കിട്ടുന്ന ചേട്ടനാ കൊടി കിട്ടും.
ആ ഓഹോ.
എനിക്ക് മരത്തേൽ അത്രയും പൊക്കത്തിൽ കൊടി കയറി മുരിക്ക് വെട്ടാനൊക്കെ എനിക്ക് പറ്റത്തില്ലേ.
ആ ആ ആ ആ ആ
മുളക് പറിക്കും, പക്ഷെ അത്രയും ആകെ അത്രയും പോയി.
എന്നാലും അടിപൊളിയല്ലേ ഇവിടുത്തെ ഒരു, എന്താ പറയുക, ഞാൻ ഈ പറയുന്നത് നിങ്ങൾ ഭയങ്കര ബ്ലെസ്ഡ് ആണ്. കാരണം വെച്ചാൽ ഇവിടെ വെള്ളം, സുഖം, ഒരു
ആ കൃഷി അല്ല ഞങ്ങളുടെ ഞങ്ങൾ അത്ര ആരോഗ്യം നമ്മൾ ഭക്ഷണം നമുക്ക് കപ്പ ആ അങ്ങനെയുള്ള ആ പിന്നെ ഏത്തക്കൊല ആ പരമാ ആ ഉണക്കപ്പ അങ്ങനെ ഉണ്ട്, ഏത്തക്കൊല.
നിങ്ങൾ നല്ല ആരോഗ്യം, ഭക്ഷണം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് എന്തെങ്കിലും കപ്പ ആവശ്യമുള്ളതുണ്ട്. ആ ആ അങ്ങനെയുള്ള സ്ഥലം. ആ ആ
പിന്നെ നമുക്ക് ഇറച്ചിയൊക്കെ നമുക്ക് ഫാമുള്ള കാരണം അതുണ്ട്.
ആ ആ
അതൊക്കെ നമ്മൾ ഡ്രയറിനകത്ത് ഉണങ്ങി അതൊക്കെ സ്റ്റോക്ക് ചെയ്യും, അത് കഴിക്കും.
എല്ലാം റെഡിയാക്കി. ആ ആ
പിന്നെ കൃഷി ചെയ്താൽ തന്നെ ആരോഗ്യമാണല്ലോ.
അങ്ങനെ ആ തീർച്ചയായും ആരോഗ്യപൂർണ്ണമായൊരു ജീവിതം, നല്ല ശുദ്ധവായു, ശുദ്ധജലം, ശുദ്ധ അന്തരീക്ഷം, എല്ലാം കൊണ്ടും അടിപൊളി സൂപ്പർ സ്ഥലമാണ് നമ്മൾ പരിചയപ്പെട്ട്.
ശുദ്ധ ശുദ്ധജലം. അതെ.
അപ്പോൾ എല്ലാവർക്കും ഈ കൃഷിയിടം വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായും നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ ഇവിടെ വന്ന് ഇതൊക്കെ ഒന്ന് കാണണം കേട്ടോ, നല്ല രസമുണ്ട്. അപ്പോൾ ചേട്ടായിയെ വിളിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും.
ആ എപ്പോൾ ആര് വന്നാലും ആര് വ- ആ പിന്നെ വെള്ളച്ചാട്ടം ഉണ്ട്.
അതുപോലെ നമ്മുടെ ഈ വെള്ളച്ചാട്ടം അല്ലേ, നമ്മുടെ ഈ വെള്ളച്ചാട്ടമൊക്കെ കാണാറുണ്ട്. ഒരു ദിവസം കുളിക്കാനൊക്കെ ഉണ്ട്, എന്ന് എൻജോയ് ചെയ്യാം. അടി അവിടെ അതെ, ഇവിടെ വന്ന് വേണമെങ്കിൽ ഇവിടെ ഈ പാറയിലൊക്കെ വന്നിരുന്ന് വേണമെങ്കിൽ കപ്പയൊക്കെ വേവിച്ച് തിന്നാം.
ആര് വന്നാലും ആര് വിളിച്ചാൽ മതി, എപ്പോൾ വിളിച്ചാലും ഉപയോഗിച്ച് തിന്നാ.
അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും അടിപൊളി ഒരു കൃഷിയിടമാണ് നിങ്ങളെ പരിചയപ്പെടുത്തിയത്. എല്ലാവർക്കും ഈ എപ്പിസോഡ് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും നല്ലൊരു കർഷകനുമായി കാണുന്നവരെ സ്മി ജോബിംഗ് മണി സൈനിങ് ഫ്രം Makarakoythu.